നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് പൈൽസിനെ കുറിച്ചാണ്. മലദ്വാരത്തിന്റെ വക്കിലും ഉള്ളിലുമായി കാണപ്പെടുന്ന കുരുക്കളെയാണ് piles എന്ന് പറയുന്നത്. തുടക്കത്തിലേ ചികിത്സിക്കുകയാണെങ്കിൽ നിസ്സാര മരുന്നുകളിലൂടെ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റുന്ന ഒരു രോഗമാണിത്. എങ്കിൽ കൊണ്ടു നടക്കുന്നതിലൂടെ തന്നെ സർജറി വരെ ആവശ്യമായി വന്നേക്കാം. ഇനി പറയുന്നത് പൈൽസിന് വേണ്ടി വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മോര് പൈൽസിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ്. ഭക്ഷണത്തോടൊപ്പവും അല്ലാതെ മോര് ധാരാളമായി കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ചിക്കൻ, മുട്ട, മുളക്, പുളിയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ചേന, ചുവന്നുള്ളി, മോര് എന്നിവയുടെ ഉപയോഗം കൂട്ടുക. കോൺസ്റ്റിപ്പേഷൻ വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. റഫായിട്ടുള്ള സീറ്റിൽ അമിത നേരം ഇരുന്ന് ജോലി ചെയ്യാതിരിക്കുക. കുറുന്തോട്ടി വേര് കഷായം വെച്ച് മുപ്പത് എം എൽ വീതം രണ്ടോ മൂന്നോ നേരം തുടർച്ചയായി ഏഴ് ദിവസം കഴിക്കുന്നതിലൂടെ തുടക്കക്കാരിലുള്ള piles നിശേഷം മാറ്റാവുന്നതാണ്. കാട്ടുചേന മോരിൽ പുഴുങ്ങിയ ശേഷം ഉണക്കി നെയ്യിൽ വറുത്ത് കഴിക്കാവുന്നതാണ്. കൊടുവേലി കിഴങ്ങ് പൊടിച്ചിട്ട് കാച്ചിയ പാലിൽ നിന്നുണ്ടാകുന്ന മോര് കഴിക്കാവുന്നതാണ്. പൈൽസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ചാനൽ subscribe ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.